Welcome to malayalampulse dot in.
വനിതാക്ഷേമ പദ്ധതികൾ വോട്ടായി. ബിഹാറിൽ കടൽത്തിരമാലയായി നിതീഷ് കുമാർ. ബിഹാറിൽ എൻ ഡി എ സഖ്യത്തിന് ലഭിച്ച വൻ വിജയത്തിനു പിന്നിൽ വനിതാ വോട്ടർമാരുടെ അതിശയകരമായ പിന്തുണയാണെന്ന് രാഷ്ട്രീയ വിശകലനം. ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ ഈ തിരഞ്ഞെടുപ്പിൽ വനിതകളുടെ പങ്കാളിത്തം ചരിത്രത്തിൽ ആദ്യമായി എഴുപത്തിയൊന്ന് പോയിന്റ് ആറ് ശതമാനത്തിലെത്തി. പുരുഷന്മാരുടെ അറുപത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനത്തെ അപേക്ഷിച്ച് മികച്ച നേട്ടം രേഖപ്പെടുത്തിയ വനിതാ വോട്ടർമാരുടെ നീണ്ട നിര നിതീഷ് സർക്കാരിന്റെ ക്ഷേമ രാഷ്ട്രീയത്തെ ശക്തമായി അംഗീകരിച്ചതായി വിലയിരുത്തപ്പെടുന്നു. വനിതാ ശാക്തീകരണത്തെയും സാമ്പത്തിക സ്വാതന്ത്ര്യത്തെയും മുൻനിർത്തിയുള്ള നിതീഷിന്റെ ദീർഘകാല പദ്ധതികളാണ് എൻ ഡി എയുടെ ഈ മുന്നേറ്റത്തിന് അടിസ്ഥാനം. പതിനായിരം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന പദ്ധതി ഉത്സവ സീസണിന് മുന്നോടിയായി പ്രഖ്യാപിച്ചതോടെ എഴുന്നേൽക്കാനിടയായ വനിതാ വോട്ടർ ശക്തി ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകളുടെ ജീവിതത്തെ നേരിട്ട് സ്വാധീനിച്ചു. രണ്ടു കോടി വോട്ടർമാർക്കിടയിൽ ഈ തീരുമാനം വലിയ പ്രതിഫലനം സൃഷ്ടിച്ചതായി കണക്കാക്കപ്പെടുന്നു. നൈപുണ്യ പരിശീലനം പതിനായിരം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന പദ്ധതി ഉത്സവ സീസണിന് മുന്നോടിയായി പ്രഖ്യാപിച്ചതോടെ എഴുന്നേൽക്കാനിടയായ വനിതാ വോട്ടർ ശക്തി ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകളുടെ ജീവിതത്തെ നേരിട്ട് സ്വാധീനിച്ച വനിതാ വോട്ടർമാർക്കിടയിൽ ഈ തീരുമാനം വലിയ പ്രതിഫലനം സൃഷ്ടിച്ചതായി കണക്കാക്കപ്പെടുന്നു. നൈപുണ്യ പരിശീലനം, സാമ്പത്തിക സഹായം, സംരംഭകത്വം എന്നിവയുടെ സംയോജനത്തോടെ രൂപപ്പെട്ട Lakhpati Didi പദ്ധതി ഗ്രാമീണ മേഖലയിൽ സ്ത്രീകളെ വലിയ തോതിൽ ശാക്തീകരിച്ചു. സ്വയം തൊഴിൽ പ്രോത്സാഹനം നൽകിയ ഈ സംരംഭം എൻ ഡി എയുടെ സ്ഥിരതയുള്ള വനിതാ വോട്ടർ ബാങ്ക് വളർത്തുന്നതിൽ നിർണായകമായി. അതേസമയം മഹാസഖ്യത്തിന്റെ മായി ബഹിൻ മാൻ യോജന വനിതാ വോട്ടർമാരെ പ്രഭാവിതരാക്കുന്നതിൽ പരാജയപ്പെട്ടു. വോട്ടെടുപ്പിന്റെ തലേദിവസം പ്രഖ്യാപിച്ച ഈ പദ്ധതിക്ക് നിതീഷിന്റെ സമഗ്രവും ദീർഘകാലമായ ക്ഷേമ പദ്ധതികളോട് മത്സരിക്കാൻ കഴിഞ്ഞില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥിനികൾക്കായുള്ള ബാലികാ സൈക്കിൾ പദ്ധതി, പഞ്ചായത്തുകളിലും നഗരസഭകളിലും അൻപത് ശതമാനം വനിതാ സംവരണം, പോലീസിൽ മുപ്പത്തിയഞ്ച് ശതമാനം വനിതാ കോട്ട, ജീവിക സ്വയം സഹായ ഗ്രൂപ്പ് എന്നിവയുടെ നിതീഷിന്റെ ഭരണകൂടം വനിതാ ശക്തിയെ സ്ഥിരമായി പിന്തുണച്ചിരുന്നു. സുപൌൽ, കിഷൻഗഞ്ച്, മധുബനി തുടങ്ങിയ ജില്ലകളിൽ സ്ത്രീകളുടെ അസാധാരണ ഈ മാറ്റത്തിന്റെ തെളിവെന്ന് വിശകലനങ്ങൾ വ്യക്തമാക്കുന്നു. സ്ത്രീകളുടെ ക്ഷേമം, സുരക്ഷ, വിദ്യാഭ്യാസം, സാമ്പത്തിക പുരോഗതി എന്നിവയിൽ സർക്കാർ കാട്ടിയ വ്യക്തമായ ഇടപെടലുകൾക്ക് അവർ നൽകിയ പ്രതികരണമാണ് ബിഹാറിലെ രാഷ്ട്രീയ ഭൂപടം ഈ തെരഞ്ഞെടുപ്പിൽ പുനർരചിച്ചത്.
Thank you.